കോട്ടയത്തുണ്ടൊരു കുട ഡോക്ടർ. കുടകൾക്ക് എന്തു കേടുപറ്റിയാലും കൊച്ചുമോൻ അത് നന്നാക്കി പുത്തൻ പോലെ കയ്യിൽ തരും. ഇത് കോട്ടയം വാരിശ്ശേരി സ്വദേശി കൊച്ചുമോൻ. കഴിഞ്ഞ അറുപത്തിയാറ് വർഷമായി കോട്ടയം നഗരത്തിൽ കുട നന്നാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് എഴുപത്തിയെട്ട് വയസ്സായിട്ടും ഇപ്പോഴും ചുറുചുറുക്കോടെ തന്റെ പണി ആസ്വദിച്ച് ചെയ്യുകയാണ് കൊച്ചുമോൻ. പന്ത്രണ്ടാം വയസ്സിൽ ബന്ധുവിന്റെ കടയിൽ സഹായിക്കാൻ നിന്നാണ് കുട നന്നാക്കുകാരനായി മാറിയത്. പിന്നീട് കോട്ടയം നഗരത്തിലെ കെ കെ റോഡിലെ കുടക്കടയുടെ അടുത്താണ് പണി ചെയ്തത്. ഇപ്പോൾ വർഷങ്ങളായി തിരുനക്കര കളരിക്കൽ ബസാറിന് സമീപമുള്ള കുര്യൻ കുടക്കടയിലാണ് കൊച്ചുമോൻ കുട നന്നാക്കുന്നത്. ആദ്യകാലങ്ങളിൽ കാക്കുട, അരക്കുട, മുക്കാക്കുട, മുഴുക്കുട തുടങ്ങിയ മോഡലുകളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് നാനോ, ആറ്റം തുടങ്ങിയ പേരുകളിലാണ് എന്ന മാറ്റം മാത്രം. തുടങ്ങിയ കാലത്ത് ആറുമാസം കുടപ്പണിയും പിന്നെ ആറുമാസം ചിന്തിക്കടയും നടത്തുകയായിരുന്നു. ഇപ്പോൾ ചൂടും മഴയും കൂടിയതോടെ പന്ത്രണ്ട് മാസവും കൊച്ചുമോന് തിരക്കാണ്. എഴുപത്തിയെട്ടാം വയസ്സിലും കണ്ണാടി വയ്ക്കാതെയാണ് സൂചിയിൽ നൂല് കോർക്കുന്നതും തയ്ക്കുന്നതും. ഞായറാഴ്ച ദിവസങ്ങളിൽ വീടിന് സമീപത്ത് നടന്നുപോയി കുടകൾ നന്നാക്കി കൊടുക്കും. ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായും ആസ്വദിച്ചും ചെയ്യുന്നതാണ് കൊച്ചുമോനെ ഇത്രയും വർഷമായിട്ടും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. പ്രായം കൂടുന്തോറും തുടർച്ചയായി ഇരുന്ന് പണി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ കൊച്ചുമോനുള്ളൂ. ദിവസം ആയിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഭാര്യയെയും ഒൻപത് മക്കളെയും ഈ തൊഴിൽ ചെയ്താണ് സംരക്ഷിച്ചത്. കുട നന്നാക്കി കൃത്യസമയത്ത് കൊടുക്കുന്നതും അധികമായി കാശ് വാങ്ങാത്തതുകൊണ്ടും കൊച്ചുമോന്റെ അടുത്ത് തിരക്ക് തന്നെയാണ്. ഏത് മോഡൽ കുടകൾ കൊടുത്താലും കോട്ടയത്തെ കുടകളുടെ ഡോക്ടർ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് സിമ്പിളായി തന്നെ നന്നാക്കി കൊടുക്കും. സ്വന്തം തൊഴിൽ ആസ്വദിച്ച് ചെയ്യുന്നതുകൊണ്ട് എഴുപത്തിയെട്ടാം വയസ്സിലും കുട ഡോക്ടർ ഹാപ്പിയാണ്.
എൻ്റെ പേര് കൊച്ചുമോൻ. അത് സൈനുദ്ദീൻ കൊച്ചുമോൻ എന്ന് പറയും. ഈ സാധാരണ കൊച്ചുമോൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുള്ളൂ. ഇപ്പോൾ എഴുപത്തെട്ട് വയസ്സുണ്ട്. പതിമൂന്ന് വയസ്സിൽ കുടപ്പണി തുടങ്ങിയതാണ്. അവിടുന്ന് ഇന്ന് വരെ ഒരു കുഴപ്പവുമില്ല, സുഖമായി ജീവിക്കുന്നു. ഏത് കുടയും സൈസ് എൻ്റെ കയ്യിൽ കിട്ടിയാൽ നന്നാക്കി കൊടുക്കും.
ഉം.
അത് ആ തൊഴിലിനോടുള്ള കൂറാണ്. ഏതൊരു തൊഴിലിനും അങ്ങനെ ഒരു ഇതുണ്ട്. ആ തൊഴിലിൻ്റെ മഹിമയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പണിയായുധം പിടിച്ച് മുന്നോട്ട് പോകുന്നു. അറുപത്തഞ്ച് വർഷം പിന്നിട്ട് പോയി.
ഉവ്വ് ഉവ്വ്. ആ ആ
ആദ്യം ഇത് തുടങ്ങുന്നത് ഇവിടെയല്ല, എ ബി ജോർജൻ കമ്പനി കേരളഭൂഷണം പത്രം ഉണ്ടായിരുന്ന അവിടെയായിരുന്നു. അവിടെ വെച്ചാ ഈ പണി പഠിക്കുന്നത്. നൂല് കോർക്കാൻ പോയതാ. ആ അവസാനം കുടപ്പണിക്കാരനായിട്ട് മാറി.
ആ ആ
അന്നേരത്തെ വിശപ്പിന് കടുങ്കാപ്പിയും ബോണ്ടായും മേടിച്ച് തരുമായിരുന്നു നൂല് കോർക്കാൻ കൂടിയ.
ആ ആ.
അപ്പം പിന്നീട് ആ തൊഴിൽ നേരിട്ടെടുത്തു.
നൂല് കോർത്ത് നൂല് കോർത്ത് കുടയായി.
നൂല് കോർത്ത് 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 ആ വകയിലെ ചേട്ടച്ചാർ പറഞ്ഞ് ഇത് നിന്റെ കയ്യിൽ ഭദ്രമാണ്. ആ വാക്കിന്നും
ആ.
ആ പ്രോത്സാഹനമൊക്കെ നമ്മൾ ഇന്നും.
News desk, Keralakaumudi.